Hi everyone, all of you, welcome back to my channel. Kerala Cooperative Milk Marketing Federation, അതായത് മിൽമ, ഒരു വർഷത്തെ കാലാവധിയിലേക്ക് Territory Sales in Charge, Area Sales Manager തസ്തികകളിലേക്ക് അപേക്ഷകൾ ഓൺലൈനായി ക്ഷണിക്കുന്നുണ്ട്. ഈ ഒരു റിക്രൂട്ട്മെൻറ്റിന് ആവശ്യമായിട്ടുള്ള മറ്റ് ഡീറ്റെയിൽസ് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് അടുത്തതായിട്ട് നോക്കാം. അപ്പോൾ മിൽമയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇത് കേരള ജോബാണ്. അതുപോലെ തന്നെ വിജ്ഞാപനത്തിൻ്റെ നമ്പർ എന്ന് പറയുന്നത് CMD/KCMMF/08/2024. നിയമനം താൽക്കാലികമായിരിക്കും, വൺ ഇയറിലേക്ക്. അതുപോലെ ആകെ ഒമ്പത് ഒഴിവുകളാണ് കേട്ടോ ഉള്ളത്. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓഗസ്റ്റ് 19-ാം തീയതിയാണ് ഈ ഒരു വിജ്ഞാപനം പുറത്തുവിട്ടിട്ടുള്ളത്. സെപ്റ്റംബർ 2 വരെ അപ്ലൈ ചെയ്യാം. ഓരോ തസ്തികയിലേക്കുമുള്ള ഒഴിവുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിൽ ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജർക്ക് ഒരു വാക്കൻസിയാണുള്ളത്. അതുപോലെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിന് ഒരു വാക്കൻസി, MIS sales അനലിസ്റ്റിന് ഒരു vacancy, Territory Sales in Charge, അതുപോലെ പാലക്കാട്, കാസർഗോഡ്, ഇടുക്കി, കോട്ടയം, കൊല്ലം, ഇങ്ങനെ എല്ലായിടത്തുമായിട്ട് അഞ്ച് ഒഴിവുകളാണുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ടോട്ടലായിട്ടുള്ള ഒഴിവുകൾ വരുന്നത്. അതുപോലെ തന്നെ ഈ ഓരോ കാറ്റഗറിക്കാർക്കും വേണ്ട വരുന്ന ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് എല്ലാ കാറ്റഗറിക്കാർക്കും 40 വയസ്സാണ് മാക്സിമം ഏജ്. എന്നാൽ TSI, Territory Sales in Charge, 35 ഇയേഴ്സാണ് last age എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ അടുത്തതായിട്ട് സാലറി ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജർക്ക് 60,000 രൂപയും ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിന് 30,000 രൂപയും MIS sales അനലിസ്റ്റിന് 25,000 രൂപയുമാണ്. TSIക്ക് എന്താണ് 2.5 ലക്ഷം മുതൽ 3 ലക്ഷം വരെ സാലറി ഉണ്ടാവും. അപ്പോൾ ഇതിന് അപ്ലൈ ചെയ്യേണ്ട രീതി കൂടി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ ഔദ്യോഗിക വെബ്സൈറ്റിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. സിഎംഡിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയാണ്. പ്രൊസീഡ് ടു ആപ്ലിക്കേഷൻ എന്ന ടാബിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അപേക്ഷാ ഫോറം കൃത്യമായി പൂരിപ്പിക്കുക. അതുപോലെ 6 മാസത്തിനുള്ളിൽ എടുത്തിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതുപോലെ നിങ്ങളുടെ സിഗ്നേച്ചർ എന്നിവയൊക്കെ അപ്ലോഡ് ചെയ്ത ശേഷം സബ്മിറ്റ് ചെയ്യുക. അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഇമെയിൽ ഐഡിയും കൊടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. റിക്രൂട്ട്മെൻറ്റിൻ്റെ ഭാവി അപ്ഡേഷനുകളെല്ലാം ആ ഒരു ഇമെയിൽ ഐഡി വഴിയായിരിക്കും ലഭിക്കുക. ഓക്കെ, ഇപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം അതുപോലെ ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് വിവിധ യോഗ്യതകൾ, അതായത് എംബിഎ, ഡിഗ്രി ക്വാളിഫിക്കേഷനൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് ഏതിനാണ് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളത്, അതിന് വേണ്ടിയിട്ടുള്ള എംബിഎ ഉള്ളവരൊക്കെ ആണെങ്കിൽ ആ ഒരു മാനേജ്മെൻറ്റ് കാറ്റഗറിയിലേക്കൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷന് താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരെ thank.